നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ദിവസേന എന്നോണം ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് മീഡിയ ഡ്രൈവിന് പോയി ദിവസവും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് വരികയാണ്. ഇപ്പോൾ ഇന്നലെ പോലും നമ്മൾ ഏറ്റവും പുതിയ ഹുണ്ടായി ക്രെറ്റ ഇ വി ഓടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ അങ്ങനെ വാഹന രംഗത്ത് ഇലക്ട്രിക് വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ കണ്ണിൽപ്പെടാതെ പോകുന്ന മറ്റൊരു വിപ്ലവം വിപ്ലവം വെള്ളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സോളാർ അല്ലെങ്കിൽ ഇലക്ട്രിക് ബോട്ടുകളുടെ രംഗത്താണ്. എനിക്ക് തോന്നുന്നത് ഇലക്ട്രിക് ബോട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് കൊച്ചിൻ വാട്ടർ മെട്രോയുടെ ബോട്ടുകളായിരിക്കും. പക്ഷേ അതിനൊക്കെ വളരെ മുമ്പ് തന്നെ കേരളത്തിൽ ഇലക്ട്രിക് ബോട്ടുകൾ നിർമ്മിക്കുകയും അതിനുശേഷം രണ്ട് മൂന്ന് റെക്കോർഡുകൾ സ്വന്തമാക്കുകയും ചെയ്തൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് Navalt solar and electric boats എന്നാണ്. ആ കമ്പനിയുടെ റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഫെറി ഇലക്ട്രിക് ബോട്ട് നിർമ്മിച്ച ആ കമ്പനിയാണ്. രണ്ടാമത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബോട്ട് നിർമ്മിച്ച ആ കമ്പനിയാണ്. മൂന്നാമത്, ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ ഇലക്ട്രിക് ബോട്ട് നിർമ്മിച്ചത് ഈ കമ്പനിയാണ്. ഈ മൂന്ന് റെക്കോർഡുകളും തിരുത്തപ്പെടാൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും വൈക്കത്ത് നിന്ന് തവണക്കടവിലേക്കുള്ള ഒരു ബോട്ടുണ്ട്, അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ, ആദിത്യ എന്ന ഒരു ഇലക്ട്രിക് ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നവാൾട്ടിനെ തീർച്ചയായിട്ടും പരിചയമുണ്ടാവും. ഇനി നിങ്ങളിതാ ഇവിടെ ഈ ഒരു മറൈൻ ഡ്രൈവിൽ ഉല്ലാസയാത്രയ്ക്കായിട്ട് ഒരു ഇലക്ട്രിക് ബോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പരിചയമുണ്ടാകും. Navalt നിർമ്മിച്ചത് തന്നെയാണ്. പക്ഷേ ഇലക്ട്രിക് ബോട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ മാക്സിമം സ്പീഡുള്ള ബോട്ടെന്ന് പറയുന്നത് നിങ്ങൾ കയറിയിരിക്കാൻ സാധ്യതയില്ല, ഡിഫൻസിന് വേണ്ടി നിർമ്മിച്ചാണ്. എന്തായാലും ഇതൊക്കെയാണ് ഞാൻ ഈ കമ്പനിയെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, കേരളത്തിൽ നമുക്കറിയാമല്ലോ, പലപ്പോഴും ഈ വ്യവസായ രംഗത്ത് കേരളം ഒരു ഒരു പുരോഗതിയുടെ ലക്ഷണങ്ങളൊന്നും അധികം കാണിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ രംഗത്ത് കുറേ പുരോഗതിയൊക്കെ വരുന്നുണ്ട്. എന്ന് തന്നെയല്ല, ഈ ഇലക്ട്രിക് ബോട്ട് കമ്പനി എന്ന് പറയുന്നത് കേരളത്തിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് എന്നോടൊപ്പമുള്ള സന്ദിത് തണ്ടാശ്ശേരി, അല്ലേ?
തന്നെ ശരി.
തണ്ടാശ്ശേരി വീട്ടുപേരായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. സ്റ്റാർട്ടപ്പ് കമ്പനി എന്ന് പറയുമ്പോൾ പത്ത് വർഷം മുമ്പ് സ്ഥാപിച്ചു, എട്ട് വർഷം മുമ്പ് ആദ്യത്തെ ബോട്ട് നിർമ്മിച്ചു. അതാണ് നിങ്ങളിപ്പോൾ കൊച്ചി തവണക്കടവ് സോറി വൈക്കം തവണക്കടവ് റൂട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രംഗത്ത് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു സാധാരണ കാറിൻ്റെ കാര്യത്തിലൊക്കെയുള്ള ബാറ്ററി പാക്ക്, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പാക്ക് എത്ര വലുതാണ്, അല്ലെങ്കിൽ മോട്ടോർ ഏത് സൈസാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ വെള്ളത്തിലോടുന്ന ഈ സാധനത്തിൻ്റെ കാര്യത്തിൽ ഇതിനെപ്പറ്റി യാതൊരു ധാരണയും എനിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മിക്കവർക്കും ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സന്ദിതിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. സന്ദിത്, അപ്പോൾ എന്തായാലും കേരളത്തിൽ ഇങ്ങനെ ഒരു കമ്പനി സ്ഥാപിക്കുന്നു. അതായത് ഇന്ത്യയിൽ നമുക്ക് കാറുകളുടെ കാര്യത്തിൽ നമുക്കറിയാം, വലിയ വമ്പൻ കമ്പനികളാണ് ഇലക്ട്രിക് കാറുകളൊക്കെ നിർമ്മിച്ചു തുടങ്ങിയത്. പക്ഷേ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇലക്ട്രിക് ബോട്ട് നിർമ്മിച്ചതെന്നുള്ള നമുക്ക് അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന കാര്യമാണ്. എങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തിയത്?
ആ, ഞാൻ ആ, ഒരു നേവൽ ആർക്കിടെക്റ്റ് ആണ്.
ആ
അപ്പോൾ പഠിച്ചത് boat building, ship building design ആണ് പഠിച്ചത്.
ആ
അപ്പോൾ ഒരു രണ്ട് വർഷം ഗുജറാത്തിലും ഒരു ആറ് വർഷം കൊറിയയിലൊക്കെയാണ് ആ, ഷി- വലിയ ഷിപ്പ് യാർഡിലൊക്കെ വർക്ക് ചെയ്തു.
ഓ ആ
അപ്പോൾ വലിയ കപ്പലാണ് അതൊക്കെ നിർമ്മിച്ച ആ, അതിൻ്റെ പ്രോജക്റ്റുകളുടെ ഭാഗമായി.
ആ ആ
പക്ഷേ ആ, ഈ പറഞ്ഞ റിന്യൂവബിൾ എനർജിയും ഓർ അങ്ങനത്തെ ഒരു സസ്റ്റൈനബിൾ പ്രോജക്ട്സുകളല്ലായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ.
ആ
അന്ന് നമ്മൾ ഈ ഇലക്ട്രിക് ബോട്ടുകളെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് കാറുകൾ തുടങ്ങിയ സമയമാണ്, ഇപ്പോൾ ടെസ്ലയൊക്കെ ഏർലി സ്റ്റേജ്.
ആ ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രോബ്ലി കുറച്ച് ഏർലിയർ ദാൻ the market demand ആയിരിക്കാം.
ആ
അപ്പോൾ എങ്ങനെയെങ്കിലും ആ എനർജി സേവ് ചെയ്ത് ഫ്യൂവൽ കൺസംഷൻ കുറയ്ക്കുക എന്ന ചിന്ത മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ.
ആ
അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു സാധനം ഗ്രീൻ ആണെന്ന് പറഞ്ഞാൽ ആൾക്കാർ വാങ്ങണമെന്നില്ല, പക്ഷെ ഒരു എക്കണോമിക്സ് വർക്ക് ചെയ്യാം.
ആ ഇല്ല. ആ അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു എക്കണോമിക്സ് വർക്ക് ചെയ്യാൻ വേണ്ടി സോളാർ ഉപയോഗപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് സോളാർ ബോട്ടിലേക്ക് ഇറങ്ങിയത്.
അപ്പോൾ ഈ കമ്പനിയുടെ പേര് തന്നെ ഉള്ളത് സോളാർ ആൻഡ് ഇലക്ട്രിക് ബോട്ട് എന്നാണല്ലോ. അപ്പോൾ ഈ രണ്ടും കൂടെ ഒരുമിച്ചാണോ ബോട്ടുകൾ വരുന്നത്, അതോ സോളാർ ബോട്ടുകൾ സെപ്പറേറ്റും ഇലക്ട്രിക് ബോട്ട് സെപ്പറേറ്റും ആണോ?
സോ എല്ലാ ഇലക്ട്രിക് ബോട്ടുകളും സോളാർ ആവണമെന്നില്ല.
ആ ആ ആ സോളാറേ അല്ല അല്ല.
ഉദാഹരണത്തിന് കൊച്ചി മെട്രോ സർ പറഞ്ഞ പോലത്തെ അത് ഇലക്ട്രിക് ആണ്, പക്ഷേ സോളാർ അല്ല.
ആ
നമ്മൾ ഒരു ഇലക്ട്രിക് സിസ്റ്റത്തിൽ, അപ്പോൾ എല്ലാ സോളാർ ബോട്ടുകളും ഇലക്ട്രിക് ബോട്ടിൻ്റെ സിസ്റ്റം സെയിം ആയിരിക്കും.
ആ
അതിൻ്റെ കൂടെ സോളാർ എനർജി കൊണ്ട് ഒരു അഡീഷണൽ സോഴ്സ് എനർജി ഉണ്ടാവും.
ആ
അപ്പോൾ ഒരു ഗ്രിഡിൽ നിന്നും കെ എസ് ഇ ബിയിൽ നിന്നും സ്റ്റോർ ചെയ്യുന്ന എനർജി ഉണ്ടാവും, പ്ലസ് സൂര്യനിൽ നിന്നും ഉൽപ്പാദിക്കുന്ന എനർജി ഉണ്ടാവും.
ആ
അപ്പോൾ ഈ സോളാർ വെക്കുന്നതിൻ്റെ ഗുണം, ബോട്ട് ഓടുമ്പോൾ തന്നെ എനർജി ജനറേറ്റ് ചെയ്യാം.
ആ ആ
അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ സൈസ് കുറയ്ക്കാം, അപ്പോൾ മൊത്തം കോസ്റ്റ് കുറയും, അപ്പോൾ എക്കണോമിക്സ് ബെറ്റർ ആവും.
ഓക്കെ. ആ
അതാണ് നമ്മുടെ ഒരു ലോജിക്ക് ഈ സോളാർ ചെയ്യാന്നുള്ളത്.
ആ അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ലാർജസ്റ്റ് സോളാർ ഇലക്ട്രിക് ബോട്ടാണ്. അതിലങ്ങനെ എഴുതിയിട്ടുണ്ട് ഏറ്റവും ബാക്കിൽ. അപ്പോൾ ഈ ബോട്ടെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇവിടെ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലേ? ഇത് നമ്മൾ നിർമ്മിച്ച് ഗവൺമെൻറ് നൽകിയതാണോ?
അതെ അതെ അതെ, ഗവൺമെൻറ് നൽകിയതാണ്.
എത്ര വർഷം മുമ്പ്?
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഹാൻഡ് ഓവർ ചെയ്തതാണ്. ഇപ്പോൾ അത് ഓപ്പറേഷനാണ്, കൊച്ചി കായലിലാണ് അവർ സർവീസ് നടത്തുന്നത്.
ആ
രാവിലെയും വൈകുന്നേരമായിട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് ഓടിക്കാവുന്നതാണ്. നൂറ് പേർക്ക് കയറാവുന്ന എയർ കണ്ടീഷൻഡായ താഴത്തെ സ്പേസിൽ എയർ കണ്ടീഷനുമാണ്, മേളിൽ ഓപ്പൺ സ്പേസ് ആണ്.
ഓടിക്കുന്നതാണ്. ഓ ആ അപ്പോൾ ഇതിലിപ്പോൾ സോളാർ ആൻഡ് ഇലക്ട്രിക് രണ്ടും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്?
ആ അതെ അതെ
രാത്രിയിലൊക്കെ നമ്മൾ സാധാരണ കാർ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യുകയും പകൽ സൂര്യതാപം കൊണ്ട് ബാക്കി ചാർജ് ആകും, അങ്ങനെയാണോ?
ആ അതെ, കറക്റ്റ് കറക്റ്റ്, അത് തന്നെയാണ് എക്സാക്ട്ലി. അപ്പോൾ ഒരു സാധാരണ ഇലക്ട്രിക് കാർ പോലെ തന്നെ ചാർജിങ് ഉണ്ട്, ഷോർ ചാർജിങ് ഉണ്ട്.
ആ
അവിടെ ഒരു ഷോർ ചാർജറും ഉണ്ട് ബോട്ടിൻ്റെ സൈഡിൽ.
ആ ആ
അപ്പോൾ അത് വെച്ച് രാത്രി ചാർജ് ചെയ്യുന്നു.
ആ
പിന്നെ പകൽ സമയത്ത് സൂര്യൻ ഉണ്ടെങ്കിൽ പിന്നെ ബാറ്ററി യൂസേജ് കുറവായിരിക്കും.
ആ
സൂര്യനില്ല, ക്ലൗഡി ആണെങ്കിൽ ബാറ്ററി കൂടുതൽ ഡിസ്ചാർജ് ചെയ്ത് ഒരു ഇലക്ട്രിക് ബോട്ട് പോലെ ഓർ കാർ പോലെ തന്നെ യൂസ് ചെയ്യുന്നു.
ആ ഓ ശരി. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ഓടുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാറ്ററി ചാർജ് ആകുന്നുണ്ടോ ഇതിൻ്റെ കാര്യത്തിലും?
ഉണ്ട് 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 ഉണ്ട്, യെസ്.
ഉണ്ട്.
അപ്പോൾ സൈമിൾട്ടേനിയസ് ആണ്. അപ്പോൾ സൂര്യൻ ഉൽപ്പ നിന്നും കിട്ടുന്ന എനർജീൻ്റെ കൂടുതലാണെങ്കിൽ നമ്മൾ ബാറ്ററി സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കും, കുറവാണെങ്കിൽ ബാക്കി മാത്രം ബാറ്ററി നിന്ന് എടുക്കുള്ളൂ.
ആ ആ
അപ്പോൾ ആ ഒരു സിസ്റ്റമാണ്
ആ ശരി. ഓ ഓ അപ്പോൾ നമ്മളിപ്പോൾ ഈ പത്ത് വർഷമായി, പത്ത് വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലെ ലാർജസ്റ്റ്, ഇന്ത്യയിലെ എന്താ സ്പീഡസ്റ്റ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഫസ്റ്റ് ഫെറി ബോട്ടൊക്കെ നിർമ്മിച്ചല്ലോ.
ഫസ്റ്റ്.
ആകെ എത്ര ബോട്ട് നിർമ്മിച്ചു കാണും?
ഇപ്പോൾ നമ്മൾ മുപ്പത്തൊന്ന് സോളാർ ബോട്ടുകളുണ്ട് ഇന്ത്യയിൽ, എട്ട് സംസ്ഥാനങ്ങളിലായിട്ട്.
ആ ഓ ശരി. കേരളം വിട്ടും കൊടുത്തിട്ടുണ്ട്.
ആ കൂടുതൽ ആ ഉണ്ട് ഇന്ത്യയിൽ എട്ട് സംസ്ഥാനമുണ്ട്.
ആ ആ
ഇപ്പോൾ ഈ വർഷം ആ ഒരു മുപ്പത്തഞ്ചെണ്ണം കൂടെ ഇറങ്ങും.
ആ ശരി. ആ
അതിൽ പുതിയ മൂന്ന് സംസ്ഥാനങ്ങളിലും അതേപോലെ മൂന്ന് രാജ്യങ്ങളും ഈ വർഷം ഉണ്ടാവും.
ആ ആ അതേതൊക്കെയാണ്?
നമ്മൾ ആ ഓ ഓ കാനഡയിലും നമ്മുടെ മലയാളികൾ ധാരാളമുള്ള സ്ഥലത്ത് നിങ്ങൾ ഇനി കേരള ബോട്ടിൽ കയറാൻ പോവുകയാണല്ലേ?
ഇസ്രായേൽ ഉണ്ടാവും, കാനഡ, പിന്നെ മാൽഡീവ്സ്, ഇത് മൂന്ന്. ആ
അപ്പോൾ ഈ സന്ധ്യത്ത് വലിയ കോടീശ്വരനാണോ? ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം അല്ല, കാര്യമായിട്ട് ചോദിച്ചാൽ, കാരണം ഇത്രയും ഇത്രയും ബോട്ടൊക്കെ ഇത്രയും കാലം കൊണ്ട് നിർമ്മിക്കണമെങ്കിൽ ഭയങ്കര ഒരു മൂലധനം വേണ്ട ഇതിന്.
ആ നമ്മൾ ഇപ്പം ഇത്ര മുപ്പത്തൊന്ന് ബോട്ട് ചെയ്തെങ്കിലും അതിലൊരു കുറേ ബോട്ടുകൾ കേരള ഗവൺമെൻറ്റിനും അങ്ങനെ പല ഗവൺമെൻറ്റിനും പിന്നെ പ്രൈവറ്റിനാണ്.
ആ
അപ്പോൾ ബോട്ട് നിർമ്മിക്കുമ്പോൾ തന്നെ ആ ബോട്ടിൻ്റെ കോസ്റ്റ് വെച്ചും ഫൈനാൻസ് ചെയ്ത് ഒരു ഗ്യാപ്പ് മാത്രം വർക്കിംഗ് ക്യാപിറ്റലായി ബാങ്കും അതേപോലെ government K F C K S I D C ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഇത്രയും പറഞ്ഞ ബോട്ട് നിർമ്മിച്ചത്, അല്ലാണ്ട് ഞാൻ കോടീശ്വരനായിട്ടല്ല.
ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കേരളം കേരളത്തിൽ വ്യവസായം നടത്തുന്ന ആളെന്നുള്ള അല്ലെങ്കിൽ കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായോ?
സി, നമ്മളെപ്പോഴും ഒരാളുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുമ്പോൾ അവരെന്ത് പറയുന്നു എന്നുള്ള ഇമ്പോർട്ടൻറ്റ്, അവരെന്ത് പ്രവർത്തിക്കുന്നു എന്നാണ് ഇമ്പോർട്ടൻറ്റ്.
ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൽ തന്നെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ചിരിക്കുന്നത്. മെയിൻ മാനുഫാക്ചറിങ് ഇവിടെയാണ്, മൊത്തം ആർ എൻ ഡി ഇവിടെ തന്നെയാണ്.
ആ ആ
ചില പ്രോജക്റ്റുകൾ ഇപ്പോൾ യു പിയിലെ പ്രോജക്റ്റ് റോഡ് മാർഗം ബോട്ട് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്ത് പ്രീ ഫാബ്രിക്കേറ്റ് ചെയ്ത് അവിടെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നു.
ആ
അതൊഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ ചെയ്യുന്നത്, എക്സ്പോർട്ട് ചെയ്യാനെല്ലാം ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ ഇവിടെ കുറച്ച് ബെനിഫിറ്റുകൾ ഉണ്ടാവും, ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഓവർ റൈഡിങ് ബെനിഫിറ്റ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് നമ്മൾ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ശ്രമിക്കുന്നതും ഒരു കേരള ഗവൺമെൻറ് ഒരു പുതിയ സ്കീമുണ്ട്, ഒരു ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്.
ആ
അത് മുഖേന നമ്മളൊരു വേറൊരു സെൻട്രലൈസ് മാനുഫാക്ചറിങ് ചെയ്യാനും ശ്രമിക്കുന്നു.
ആ
ഇവിടെ ആ ഒരു ഫ്രണ്ട്ലി ഉള്ളത് കൊണ്ട് തന്നെയാണ്.
ആണല്ലേ? അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മുടെ ഈ പ്ലാന്റൊക്കെ ഇതിൻ്റെ നിർമ്മാണം എവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമുക്ക് നമ്മുടെ മെയിൻ പ്ലാന്റ് പാണാവള്ളി യാർഡാണ്, ഈ ചേർത്തല, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ.
അതായത് ഇവിടെ ചേർത്തലക്കടുത്ത്. ആ ആ
പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പട്ടണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തും വേറൊരു പ്ലാന്റ് ഉണ്ട്.
ആ
ഇത് രണ്ടും ആണ് നമ്മുടെ ഫൈബർ ബോട്ട് നിർമ്മാണത്തിലുള്ളത്.
ആ
പിന്നെ കൊടുങ്ങല്ലൂർ നമ്മുടെ സ്റ്റീലും അലുമിനിയം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മാനുഫാക്ചറാണ് ഇപ്പോൾ കേരളത്തിലുള്ള മൂന്ന് ഫെസിലിറ്റി.
ആ ആ ആ
ഇത് എല്ലാം കൂടെ ഒന്ന് സെൻട്രലൈസ് ചെയ്ത് കുറച്ചും കൂടെ വലിയ ഈ പുതിയ government manufacturing friendliness or support ചെയ്യുന്ന ആ സ്കീം ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് വലിയ മാനുഫാക്ചറിങ്ങിലേക്ക് പോകാം.
ആ ആ
കാരണം മുമ്പ് കഴിഞ്ഞ പത്ത് വർഷം ഡെലിവർ ചെയ്തതിനെക്കാട്ടി കൂടുതൽ ബോട്ട് അടുത്ത ഒന്ന് രണ്ട് വർഷം നമുക്ക് ചെയ്യണം.
ചെയ്യണം. ആ ആ
അപ്പോൾ ഫെസിലിറ്റി വലുതാവണം, അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടും. ആ ഒരു ഡയറക്ഷനാണ് നമ്മൾ അതിന് വേണ്ടി ഫണ്ട് റേസിംഗ് നടത്തുന്നുണ്ട്.
ആ ചെയ്യണം.
അപ്പോൾ ആ ഡയറക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്.
എങ്കിൽ പോലും ഞാൻ എനിക്കിപ്പോൾ കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒരിക്കലും കേരളത്തിലെ ഒരവസ്ഥയിൽ വ്യവസായ ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടൊന്നും ഇല്ലയെന്ന് കേ കേട്ടിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് നമ്മുടെ ഈ പുതിയ പുതിയ അല്ല നമ്മുടെ തുടർന്ന് വരുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങൾ കിട്ടി ഇപ്പം ഇങ്ങനെ ഒരു വ്യവസായത്തിൽ?
എനിക്ക് തോന്നുന്നത് സ്റ്റാർട്ടപ്പ് കളെ സംബന്ധിച്ച് ഒരു സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ബേസിക് ലെവൽ എത്താൻ വേണ്ടി I think Kerala government startup മിഷനും ആ സിസ്റ്റം ഭയങ്കര എഫിഷ്യൻ്റ്.
ആ ആ
അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് എപ്പോഴും സ്റ്റാർട്ടപ്പ് മിഷന് best startup scheme supporter in India കിട്ടുന്നത്.
ആ ആ ആ
പിന്നെ നമ്മൾ ആ ഏർലി സ്റ്റേജിൽ ഇപ്പോൾ കെ എസ് ഐ ഡി സിയുടെ സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആ ഒരു സ്റ്റാർട്ടപ്പ് ഗ്രാൻഡ് എന്നൊക്കെ പറഞ്ഞു.
ഓ
ഇത് വളരെ നല്ലതാണ്.
ആ
പിന്നെ നമ്മളൊരു ഒരു പത്ത് കോടി ടേൺ ഓവർ കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് എത്താനുള്ള ഒരു ശ്രമത്തിൽ ഒരു സ്കെയിൽ അപ്പ് ഗ്രാൻഡും അങ്ങനെയൊക്കെ, പിന്നെ പർച്ചേസ് ഓർഡർ എഗെയിൻസ്റ്റ് ഫൈനാൻസ്, അങ്ങനത്തെ കുറച്ച് സ്കീമുകൾ കേരളത്തിലുണ്ട്. ഇത് പിന്നെ നമ്മുടെ Government of India Startup India വഴി റെപ്ലിക്കേറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഗവൺമെന്റ് പി ഒ ഉണ്ടെങ്കിൽ അതിനെ ഒരു എയ്റ്റി പെർസെൻറ്റ് ഫൈനാൻസ് ചെയ്യുന്നു. അത് കെ എഫ് സിയും കെ എസ് ഐ ഡി സിയും സ്കീംസ് ഒക്കെ ഉണ്ട്.
ഓ നമ്മൾ ഈ കെ എഫ് സി എന്ന് പറഞ്ഞാൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മളൊരു പ്രോജക്റ്റുമായിട്ട് സമീപിക്കുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെയൊക്കെ സമീപനം?
അല്ല, നമ്മളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കെ എഫ് സി വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു ബിൽ ഡിസ്കൗണ്ടിങ് സ്കീം പ്രകാരം അവർ ഫൈനാൻസ് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ് പ്രോജക്റ്റ്. അതുപോലെ ഏഹ്, രണ്ട് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തത് പി ഒ എഗെയിൻസ്റ്റ് ഫൈനാൻസിങ്. നമുക്കൊരു ഗവൺമെൻറ് പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലെങ്കിൽ അവർ ഫൈനാൻസ് ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്.
ഓ
അതും വളരെ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ. അപ്പോൾ നമുക്ക് ഇത് രണ്ട് ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിൻ്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഓർ ഫൈനാൻസിങ്ങിന് നമ്മൾ ഇപ്പോൾ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി അവരോട് സബ്മിറ്റ് ചെയ്യാൻ പ്ലാനാണ്.
ആ ആണ്. അതുപോലെ നമ്മുടെ കേരളത്തിലെ മറ്റൊരു ശാപമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള പലപ്പോഴും യൂണിയൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ തൊഴിലാളികളെല്ലാം മലയാളികളാണോ?
ആ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം മലയാളികൾ.
ആണോ? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അതുവരെ
നമുക്ക് അങ്ങനത്തെ ഇഷ്യൂ ഇല്ല. നമ്മൾ ഒന്നാമതൊരു കുറേ പാർട്ട് ആ എഞ്ചിനീയറിങ് ടെക്നോളജി ആ സൈഡും മാനുഫാക്ചറിങ് ലേബർ ഉള്ളതുണ്ട്, ബോട്ട് ബിൽഡിംഗ്.
ആ ആ ആ അപ്പോൾ അങ്ങനെ സന്തോഷകരമായി കേരളത്തിൽ വ്യവസായം ചെയ്തു വരുന്ന ആളാണ് കേട്ടോ.
എന്നാൽ നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല.
അത് കേൾക്കുമ്പോൾ തന്നെ വളരെ വലിയ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിനി വീണ്ടും ബോട്ടുകളിലേക്ക് വരാം. ബോട്ടുകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ കാറുകളൊക്കെയാണ് നമ്മളധികം ഇ വികൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്നു, അതിനെപ്പറ്റി പറയുന്നത്. അതിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക്, പിന്നെ ഒരു മറ്റേ ഒരു one seventy five B S P engine, I mean motor എന്നൊക്കെ പറയുന്നേക്കാം. എന്താണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ബോട്ടിന് ഇതൊക്കെ വളരെ വലുത് വേണ്ടേ?
ഉം, നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന എഴുപത്തഞ്ച് പാസഞ്ചറിൻ്റെ ഫെറി ബാറ്ററി സൈസ് എൺപതാണ്. ആ, എൺപത് അത്രേ ഉള്ളൂ, അൻപത് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, എൺപത് കിലോ വാട്ട്. അത് ശരി,
ആ, പിന്നെ മോട്ടർ ഒരു രണ്ട് മോട്ടർ പതിനഞ്ചിൻ്റെ, അപ്പോൾ ഒരു മുപ്പത് കിലോ വാട്ട് പവർ മതി.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അത് ആ അത് ആ അത് ശരിക്കും ആ ഒരു കാറിനെ കമ്പയർ ചെയ്യുമ്പോൾ കാറാണെങ്കിൽ പല സ്പീഡും ആക്സിലറേഷനും ഗ്രേഡിയൻ്റ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് പവർ ഭയങ്കര.
അപ്പോൾ അത് വെച്ചിട്ട് ഇത്രയും വലിയ ബോട്ടിനെ വലിച്ചുകൊണ്ട് പൊക്കോളൂ. ആ കയറ്റമൊക്കെ കയറണമെങ്കിൽ അത് വേണം.
ആ ആ അതെ.
ആ
ഇപ്പം ഇത് സ്റ്റഡി ഫ്ലാറ്റ് വാട്ടറാണ്, അതുകൊണ്ട് അത്രയും മതി ഇതിന്.
ആ അതുപോലെ ട്രാൻസ്മിഷൻ എങ്ങനെയാണ്? സാധാരണ നമ്മൾ ഇ സി വി ടി എന്നൊക്കെയാണ് കാറിൽ പറയാറുള്ളത്. ഇതിലെന്താണ് ഇതിന് ഇതിന് ഗിയർ സിസ്റ്റം ഉണ്ടോ?
ഇ- ഇ- ഇതിപ്പോൾ ഇലക്ട്രിക് ആയതുകൊണ്ട് ട്രാൻസ്മിഷൻ വളരെ സിമ്പിളാണ്. മോട്ടർ മോട്ടറിന്ന് law R P M motor ആണെങ്കിൽ ഡയറക്റ്റ് പ്രൊപ്പല്ലറിലേക്ക് കൊടുക്കുക, ഗിയർ ബോക്സും വേണ്ട.
ആ
ആ, അത് ചില പ്രോജക്റ്റിൽ നമ്മൾ high R P M motors ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഗിയർ ബോക്സ് ഉണ്ടാവും, ഒരു റിഡക്ഷൻ ഗിയർ, ഫിക്സ്ഡ് ഗിയർ.
ആ ഓ
ഈ വേരിയബിൾ ഒന്നും ആവശ്യമില്ല, കാരണം മോട്ടറിന്റെ സ്പീഡ് കൺട്രോൾ എളുപ്പമാണല്ലോ.
ആ ആ ആ ശരി,
അപ്പോൾ ട്രാൻസ്മിഷൻ വളരെ സിമ്പിളാണ്.
വളരെ
മൂവിങ് പാർട്സ് ഒക്കെ സാധാരണ ഏതൊരു ഇലക്ട്രിക് കാറിനെ പോലെ തന്നെ വളരെ കുറവാണ് കമ്പയർഡ് ടു മറ്റേ പെട്രോൾ ഡീസൽ വേർഷൻസ്.
ആ ശരി. അപ്പോൾ ഈ അപ്പാർട്ട് ഫ്രം ഈ ലാഭം, അതായത് ഇപ്പോൾ ഡീസലോ പെട്രോളോ ബോട്ട് ഓടിക്കുന്നതിൽ നിന്നും മറ്റെന്തൊക്കെ വ്യത്യാസങ്ങൾ, ഗുണങ്ങൾ ഇതിന് നമുക്ക് പറയാൻ പറ്റും?
സോ നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ മെയിൻ നമ്മളെ സംബന്ധിച്ച് അതാണ് ഒരു മെയിൻ തിങ്. കാരണം എക്കണോമിക്സ് ആണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ മറ്റു ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇപ്പോൾ സാധാരണ ഒരു ബോട്ടിൽ കയറിയ ഈ ശബ്ദം ഭയങ്കര കൂടുതലാണ്, എഞ്ചിൻ്റെ ശബ്ദം, അതേപോലെ ആ ഫ്യൂവലിൻ്റെ മണം, പിന്നെ വൈബ്രേഷൻ, ഇതൊക്കെയാണ് പൊതുവെ ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു മോശമായ ഇത് ബോട്ട്.
ഉം, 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 ഉം. ആ ആ ആ ആ ഉം.
അത് പബ്ലിക് ട്രാൻസ്പോർട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ്, ടൂറിസത്തിലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കര പാടാണ്. യെസ്.
അപ്പോൾ അതൊക്കെ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്.
ഉം, ഉം.
മെയിൻ്റനൻസ് ഒക്കെ വളരെ സിമ്പിളാണ്, കാര്യമായ
ഓ, എന്താണ് നമ്മൾ മറ്റേ സാധാരണഗതിയിൽ കാറിലാണ് നമ്മൾ പറയുന്നത് ഇ വികളിൽ ബ്രേക്ക് പാഡ് മാറ്റണം, ടയർ മാറ്റണം, അതും ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇതിൻ്റെ മെയിൻ്റനൻസ്?
അതെ അതെ. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ്റനൻസ് ശരിക്കും നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത്, അത് സോളാർ പാനൽ, ബാറ്ററി, മോട്ടറൊക്കെ സംബന്ധിച്ച് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ ടീം വന്നൊന്ന് ചെക്ക് ചെയ്യും കണക്ഷനൊക്കെ ഓക്കെയാണ്.
ആ ഓ
കാരണം നമുക്ക് എല്ലാം ഓഫീസിൽ ഇരുന്നുകൊണ്ട് തന്നെ റിയൽ ടൈം മോണിറ്റർ ചെയ്യാം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതെന്തായാലും ഉണ്ട്.
ആ ആ ആ ശരി, ഓക്കെ. ആ ആ
പക്ഷേ ഒരു ഫിസിക്കലി കണക്ഷനൊക്കെ ലൂസായോ എന്ന് മൂന്ന് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യും.
ആ ശരി.
ഇതാണ് ശരിക്കും സിസ്റ്റം സൈഡ്. വേറെ ഒരു മെയിൻ്റനൻസും ഇല്ല. സോളാർ പാനലൊക്കെ വെറുതെ വാഷിംഗ് ആണ്, ഒരു മാസത്തിലൊരിക്കൽ വാഷ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട.
ആണല്ലേ. ആ ആ
ബോട്ടിൻ്റെ സാധാരണ ഏതൊരു ബോട്ടിനെ പോലെ നമ്മൾ അതിൻ്റെ ഫ്ലോറിങ്, സീറ്റിംഗ്, ആ പാസഞ്ചർ ആകുമ്പോൾ ആ ഒരു മെയിൻ്റനൻസ് ചെയ്യണം, ക്ലീനിങ്, പിന്നെ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ അത് അത്രേ ഉള്ളൂ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ.
ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ എഴുപത്തഞ്ച് പേർക്ക് കയറുന്ന വലിയ ബോട്ടാണ്. ഇതല്ല, നൂറ് പേർക്ക് അല്ലേ?
നൂറ് പേർക്ക് കയറാം, ഒരു നൂറ് ആ
അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ അഞ്ച് പേരേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ സോളാർ ഇലക്ട്രിക് ബോട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്തു തരുമോ?
ആ നമ്മളിപ്പോൾ ചെയ്യുന്നത് നൂറ് മുതൽ നൂറ്റമ്പത് പാസഞ്ചറിൻ്റെ കപ്പാസിറ്റി ഉണ്ട്.
അതാണ് ചെയ്യുന്നത്. ആ
ആ ഈ പറഞ്ഞ ഏറ്റവും ചെറുത് എട്ട് പാസഞ്ചറിനാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ചെറുത്.
അത് ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ആ ചെയ്ത് കൊടുത്തു.
ആണോ? അതിനൊക്കെ എന്ത് എന്ത് വില വന്നേക്കാം?
ഇപ്പോൾ ഒരു ചെറിയൊരു എട്ട് പാസഞ്ചറിൻ്റെ ഒരു ഡയൽഗ എന്ന് പറഞ്ഞ മോഡലാണ്. അത് എൻട്രി അറൗണ്ട് ട്വൻറ്റി ലാക്സ് ആണ് എൻട്രി പ്രൈസ്.
ആ ആ ശരി. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടൂറിസത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ പെട്ടെന്ന് അത് തിരിച്ച് കിട്ടാം ആ പൈസ അല്ലേ? സ്വന്തം.
ടൂറിസം ഇപ്പോൾ ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ തന്നെ എടുത്ത ഏറ്റവും സക്സസ്ഫുൾ മോഡൽ ഒരു പഞ്ചാബിലൊരു സുഖ്ന ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ ഈ ടൂറിസത്തിനുള്ള അവർ ആ ബോട്ടിൻ്റെ ക്യാപെക്സ് സിക്സ് മന്ത്സിന് റിക്കവറി, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അത് ഭയങ്കര അൺയൂഷ്വൽ.
ആ ആ ശരി.
അവിടെ അരമണിക്കൂറിന് ഈ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് എടുക്കുകയാണ്.
ആ
ആ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അത് ഡൽഹി ക്രൗഡ് ഉള്ളത് കൊണ്ടും കൂടിയാണ്.
ആ
കേരളത്തിലൊക്കെ അതിൻ്റെ ഒരു one third or one fourth charge ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ശരി ശരി.
പക്ഷേ അതാണ് ഞാൻ ആ ടൂറിസം ഭയങ്കര ഡിഫറൻസ് പറഞ്ഞത്.
ഇപ്പോൾ കേരളത്തിൽ നമ്മളിപ്പോൾ ഫെറി ബോട്ട് പറഞ്ഞു, തവണക്കടവിലേക്കുള്ള ഫെറി ബോട്ട്. അതല്ലാതെ ഇത്തരത്തിലുള്ള ചെറിയ ഫെറികൾക്കൊക്കെ നമ്മൾ ബോട്ട് നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ടോ?
ഇപ്പോൾ കേരളത്തിൽ തന്നെ കോഴിക്കോട് ഓടുന്നുണ്ട്, ഇടുക്കിയിലുണ്ട്, എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്.
ഓ ആ
കേരളത്തിൽ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ബോട്ട്സ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമുക്കിനി ബോട്ടൊന്ന് കാണാം. ഏഹ് നമുക്കൊന്ന് നമ്മുടെ ഇവിടെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ബോൾഗാട്ടി.
ആ ശരി.
ബോൾഗാട്ടിയിലൊക്കെയാണോ ഇത് സർവീസ് സാധാരണ ഇത് ചെയ്യുന്നത്? അല്ല, കടലിൽ കൂടെ കായലിൽ കൂടെ പോകുന്നു.
ഇത് ഈ ഈ കാലിക്കൂടെ ഒരു റൗണ്ട് അടിച്ച് വരും, രണ്ട് മണിക്കൂർ റൗണ്ടാണ് ഇവർ ഷെഡ്യൂൾ ചെയ്യുന്നത്, രാവിലെയും വൈകുന്നേരം.
ആ ആ ആ
ഓർ അതിൻ്റെ ഇടയിൽ എപ്പോഴാണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ബുക്ക് ചെയ്തും ചെയ്യാം.
ഓക്കെ. ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ ഏത് കാര്യത്തിലും നമ്മുടെ ഒരു പരമ്പരാഗത കാര്യങ്ങൾ ഒന്ന് ഒന്ന് ലംഘിക്കുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പം സർക്കാരിൻ്റെ കാര്യത്തിലായാലും ഡീസൽ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എട്ട് വർഷം മുമ്പ് ഇലക്ട്രിക് ബോട്ട് എങ്ങനെ സർക്കാരിനെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ പറ്റി?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഈ വൈക്കം എന്ന വൈക്കം തവണക്കടവ് റൂട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ആ മൂന്ന് കിലോമീറ്റർ റൈഡിന് ശരിക്കും അന്ന് നാല് രൂപയാണ് ഒരു ടിക്കറ്റ്.
ആ ആ ആ
അത് വേറെ ലോകത്ത് എവിടെയും കിട്ടൂല.
അതെ അതെ ആ
ഏഹ് ആ സിറ്റുവേഷനിൽ ദിവസം അവർക്ക് ആ ഓടിക്കുമ്പോൾ ഒരു ഇരുപത്തി രണ്ട് ട്രിപ്പ് ഓടിക്കുമ്പോൾ ഏകദേശം നൂറ് ലിറ്റർ ഡീസലാണ്.
ആ ഓ
അതായത് ഒരു ഇന്നത്തെ വിലയിൽ ഏകദേശം പതിനായിരം എന്ന് വിചാരിച്ചോ.
ആ അതെ ആ ആ
പക്ഷെ റവന്യൂ ആ ഒരു ഈ ടിക്കറ്റ് പ്രൈസ് വെച്ചിട്ട് ഒരു അയ്യായിരം ആറായിരം ഉള്ളു.
ഓ
അപ്പോൾ ഒരു ദിവസം സർക്കാരിൻ്റെ സബ്സിഡൈസ്ഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഓടിയാൽ നഷ്ടമാണ് അവർക്ക്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്.
ആ ആ ആ അതെ ആ
പക്ഷെ ഗവൺമെൻറ് പബ്ലിക് സർവീസായി ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ഒരു സാധനത്തിനെ എങ്ങനെ ലാഭം കരമാക്കാം അവർ നഷ്ടം ഉണ്ടാവാണ്ടിരിക്കാന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് ഈ ആറായിരം റവന്യൂ വെച്ചിട്ട് പതിനായിരം രൂപ ഫ്യൂവൽ കോസ്റ്റിന് പകരം ഇതിന് ഇരുന്നൂറാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് ഇത് സോളാർ കൊണ്ടേ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ആ ചെയ്ത ആദിത്യക്കാണെങ്കിൽ ആകെ ആ ഇരുപത് മുപ്പത് യൂണിറ്റ് ഇലക്ട്രിസിറ്റി എടുക്കുന്നു.
ഉം.
ഓൺ ആൻ ആവറേജ് ഒരു വർഷം ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് രൂപയാണ് പെർ ഡേ കോസ്റ്റ്.
ഉം.
അപ്പോൾ ഈ പതിനായിരം ബിക്കം ടു ഹൺഡ്രഡ്.
ഇരുന്നൂറ് രൂപ ആ
അതാണ് എൻ്റെ മെയിൻ ബെനിഫിറ്റ്. അപ്പോൾ അവർക്ക് ഓപ്പറേഷൻ കോസ്റ്റ് കംപ്ലീറ്റ്ലി കവേർഡാണ്, പ്രോഫിറ്റബിൾ ആണ്.
കോസ്റ്റ് ഇല്ലാതായി.
ഒറ്റ സോളാർ ബോട്ട് മതി അങ്ങനത്തെ ഒരു സ്റ്റേഷനിൽ മറ്റ് ഡീസൽ ബോട്ട് നഷ്ടങ്ങൾ നികത്താൻ.
ആ ഇതാ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഭിമാനത്തോടുകൂടി നമുക്ക് പറയുന്ന കാര്യം, India's largest solar electric boat നമ്മുടെ കേരളത്തിൽ ഇതാ Navalt എന്ന കമ്പനി നിർമ്മിച്ചതാണ്. ഇതാ ഗവൺമെൻറ് ഓഫ് കേരള എന്നും അഭിമാനത്തോടുകൂടി എഴുതിയിട്ടുണ്ട്. കൊള്ളാം, നല്ല ഇതെല്ലാം നമ്മൾ ഈ ഇൻക്ലൂഡിങ് ഈ ഒരു ഫർണിഷിങ് ഉൾപ്പെടെ എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ് അല്ലേ?
ആ അതെ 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 യെസ്.
അപ്പോൾ ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചി തവണക്കടവ് അല്ല സോറി വൈക്കം തവണക്കടവ് എന്ന് പറയുന്നത് എൻ്റെ ബാല്യകാല ഓർമ്മകളിലെ ഏറ്റവും ശക്തമായൊരു ഓർമ്മയാണ്.
ആ
കാരണം വെച്ചാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട് തവണക്കടവിലാണ്, പൊറ്റപ്പുന്ന എന്ന സ്ഥലത്താണ്.
ഓ ഓ അത് ശരി.
അപ്പം നമ്മൾ ആ കാലത്ത് അതായത് ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നത്, നമുക്കവിടെ അങ്ങനെ ബോട്ടിൽ കയറിയ ശീലമില്ല. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു ചിറ്റയുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ഈ ബോട്ടിൽ കയറണം.
ആ ഹാ ആ ഹാ
അന്ന് ഇപ്പോൾ നേരത്തെ സന്ധ്യത്ത് പറഞ്ഞ അതേ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഈ മണം, ഡീസലിൻ്റെ മണം, പിന്നെ ഈ വൈബ്രേഷൻ.
ആ ആ ആ ആദിത്യയുടെ ബോട്ടിൽ പോയാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു റോട്ടറി ഒരു ലൈബ്രറി വെച്ചിട്ടുണ്ട്.
ആ
അത് വെക്കാനുള്ള ലോജിക് എന്ന് പറഞ്ഞാൽ സാധാരണ ബോട്ടിൽ എന്തായാലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
ഇതാകുമ്പോൾ വളരെ പീസ്ഫുൾ ആണ്, ശബ്ദമില്ല.
ആ
അതുകൊണ്ട് അവിടെ അവർ ബുക്കും വെച്ചിട്ടുണ്ട്, ലൈബ്രറിയും വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആൾക്കാർക്ക് വേണമെങ്കിൽ എടുത്ത് വായിക്കാം. അത് വേറൊരു ബോട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, അത് അതിൽ ചെയ്യാൻ പറ്റും.
ആ അതെ അതെ. ഓ അതുപോലെ സ്പീഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് നമ്മളിപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ ഈ ഇനിഷ്യൽ ടോർക്ക് കൂടുതലായതുകൊണ്ട് വളരെ സ്പീഡിലാണല്ലോ സ്പീഡ് എടുക്കുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടോ?
നമ്മൾ ശരിക്കും എപ്പോഴും ചെയ്യുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ എക്കണോമിക്സ് ശ്രദ്ധിക്കുമ്പോൾ ബാറ്ററി എങ്ങനെ ചെറുതാക്കാൻ നോക്കണം.
ആ ആ
അപ്പോൾ സ്പീഡ് വെള്ളത്തിൽ റോഡിനെക്കാട്ടി ഭയങ്കര സെൻസിറ്റീവാണ് വെള്ളത്തിൽ.
ആ
അപ്പോൾ സ്പീഡ് ഇരട്ടി ആകുമ്പോൾ ഒരു പത്തിരട്ടിക്ക് ആവും പവറിൻ്റെ റിക്വയർമെൻറ്റ്.
ആ ആ
അപ്പോൾ നമ്മൾ എന്താണ് ആവശ്യം ആ സ്പീഡാണ് നമ്മളെപ്പോഴും ഡിസൈൻ ചെയ്യുക.
ഓ
സാധാരണ ഇപ്പോൾ വൈക്കം തവണക്കടവാണെങ്കിൽ ആ മൂന്ന് കിലോമീറ്റർ ഒരു പതിമൂന്ന് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റാണ് അവർക്ക് വേണ്ടത് ട്രിപ്സ്.
ആ
അപ്പോൾ ഒരു ആറ് നോട്ട്, അതായത് പതിനൊന്നര കിലോമീറ്റർ പെർ അവറാണ് വേണ്ടത്.
ഓ ഓ ഓ
അതേ സ്പീഡ് തന്നെ സോളാർ ചെയ്യുമ്പോഴും വേണം.
വേണം.
നമ്മൾ അല്ലെങ്കിൽ പണ്ട് ഞാൻ തുടങ്ങിയ കാലത്ത് സോളാർ ബോട്ടിൻ്റെ ഒരു ഫീലിംഗ് പെർസെപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ ആണെന്നാണ്.
ഉം. ആ ആ ഓ
അത് മാറ്റാൻ വേണ്ടി നമ്മളന്ന് ഇന്ത്യയിലെ ഏറ്റവും അന്നത്തെ അന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു വേഗത കൂടിയ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അന്ന്.
ആ ശരി. ഓ
അതാണ് ഇപ്പോഴത്തെ ഡിഫൻസ് ബോട്ട് ബീറ്റ് ചെയ്തെന്ന് പറഞ്ഞത്.
ആ ആ
പക്ഷേ ആ ലോജിക്കാണ്. അപ്പോൾ what is speed required, ആ ഫങ്ഷണൽ നീഡ് എന്താണ്, അത് എന്തായാലും ചെയ്യണം.
ആ ഓ ഇല്ല.
അവിടെ ഒരു കോംപ്രമൈസും ചെയ്യല്.
ആ
പിന്നെ യു മറ്റു കാര്യങ്ങൾ ബെറ്റർ ആക്കുക, ഈ മറ്റേ സ്പീ സ്മെല്ലും നോയ്സും അതൊന്നും ഇല്ലാണ്ട് പൊല്യൂഷനൊന്നും ഇല്ലാണ്ടുള്ള ബെറ്റർ ആക്കുക.
ഓ ആ അതെ അതെ ശരി. നമ്മളിപ്പോൾ കൊച്ചി മെട്രോ കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ശബ്ദമില്ല, നല്ല രസമായിട്ട് പോകുന്നുണ്ട്.
ആ യെസ്,
ഇതാണ് ഇതിൻ്റെ കോക്പിറ്റ് അല്ലേ?
അതെ അതെ.
ഇത് ഈ ഗാർമിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻ്റ് ആണല്ലേ?
ഇത് നമ്മളെ ഇതിൻ്റെ മാപ്പ് പോലെ, പിന്നെ ഡെപ്ത് കാണിക്കാൻ വേണ്ടി അതിന് വേണ്ടിയുള്ള
ആ ആ ആ ആ നമ്മളപ്പോൾ ഒരു ചെറിയ ബോട്ട് ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് നിർമ്മിക്കുന്ന ഒരു ബോട്ടിൽ പോലും നമുക്ക് ഇതൊക്കെ ആവശ്യം വരുമോ? അതോ അത് മുകളിലേക്ക് വലിയ വലിയ ബോട്ടുകളിലേക്ക് പോകുമ്പോഴാണോ വേണ്ടി വരുന്നത്?
അത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ്.
ആ
നമുക്ക് ഇപ്പോൾ ചെറിയ ബോട്ടുകൾക്ക് ആ ഡെപ്ത് അത്ര സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
പിന്നെ മാപ്പ് നമ്മൾ നമ്മൾ അറിയുന്ന ഏരിയയിൽ മാത്രം പോവുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ആവശ്യമില്ല. ആ ആ
കുറച്ചുകൂടെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് മാൻഡേറ്ററി ആവുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ
പിന്നെ ഇതൊക്കെ ഓട്ടോമാറ്റിക് പമ്പിങ് സിസ്റ്റം ഉണ്ട്.
ഉം.
ഓരോ കമ്പാർട്ട്മെൻ്റായിട്ട് പത്ത് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട് താഴെ.
ഉം. ഓ
അപ്പോൾ ഏതെങ്കിലും ഇടത്ത് വെള്ളം കയറിയാൽ അത് ഓട്ടോമാറ്റിക് പമ്പ്, അങ്ങനെ കുറേ സേഫ്റ്റി അഡീഷണൽ സാധനങ്ങളുണ്ട് സാധാരണ ബോട്ടിലില്ലാത്തത്.
ഓ അതിനകത്ത് അപ്പോൾ ഇതിനകത്ത് നമ്മൾ സാധാരണ കാറിലൊക്കെ കാണുന്ന battery ninety three percent, propeller speed twenty four battery, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, മോട്ടോർ പവർ അത്രയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ബാറ്ററി ശതമാനം ഇരുപത് നൂറ് ശതമാനത്തിനുള്ളിലാണെന്ന് ഉറപ്പാക്കുക. ബാറ്ററി ചാർജ് ട്വൻറ്റി പെർസെൻറ്റ് താഴെയാണെങ്കിൽ ചാർജിങ് പോയിന്റിൽ എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലായി പോകും അല്ലേ? വഴിയിലായി പോകുന്നല്ല, വെള്ളത്തിലായി പോകും. അപ്പോൾ ഈ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ബോട്ടുകൾ വ്യാപകമായി കഴിയുമ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കാണുന്ന പോലെ തന്നെ ചാർജിങ് പോയിന്റുകളൊക്കെ തീരത്ത് പല സ്ഥലങ്ങളിലും വന്നേക്കാം അല്ലേ?
ആ വന്നേക്കാം വന്നേക്കാം വന്നേക്കാം.
വന്നേക്കാം. അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ എപ്പോഴെങ്കിലും സംഭവിച്ച വഴിയിലായി പോകരുതല്ലോ അല്ലേ?
ആ അതെ അതെ,
ഇതിലിപ്പോൾ താഴെ എത്ര പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നത്?
നൂറ് പേര്.
താഴെ നൂറ് പേര്. ഓ, ഓ മുകളിൽ കയറുന്നത് എക്സ്ട്രാ ആണോ അതോ ഇവർ തന്നെയാണോ മുകളിലേക്ക്?
ആ ആ അപ്പോൾ ശരിക്കും ആ അതന്നെ കപ്പാസിറ്റി ബോട്ടിന് നൂറാണ് ടെക്, അതായത് അപ്രൂവൽ എന്ന് പറഞ്ഞത്.
ആ ആ ആ
ബട്ട് ഇതിനൊക്കെ സേഫ്റ്റി മാർജിൻ ടു ഒക്കെ ഉള്ളതുകൊണ്ട് ടെക്നിക്കലി ഇരുന്നൂറ് പേർക്ക് കയറാം, ബട്ട് അവർ നൂറ് പേരെ കയറ്റുള്ളൂ.
ആ കയറാം. ആ ആ ആ ആ
പിന്നെ ഇതേ ആൾക്കാർ തന്നെ മേളിൽ പോകുന്നു എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇത് ഇത്രയും.
ആ അപ്പം ഇവിടെ ശരിക്കും കുടുംബശ്രീയുടെ പാൻട്രി പോലെയൊക്കെ ഉണ്ടാവും.
ഓ ശരി. ആ ഓ
ഇതേപോലെ സർവീസ് നടത്തുമ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ സാധനങ്ങൾ സ്നാക്സ് കൊണ്ടുവയ്ക്കും.
ആ ശരി. അപ്പോൾ നമ്മളിത് എവിടെയാണ് ബുക്ക് ചെയ്യേണ്ടത് ഈ ബോട്ട്?
എന്നിട്ട് ആ ഇവിടെ തന്നെ വാട്ടർ ട്രാൻസ്പോർട്ടിന് തന്നെ ഇവിടെ നമ്പറുണ്ട്, അവിടെ ഫോണിൽ ബുക്ക് ചെയ്യാം.
ആ ഓക്കെ. ആ അപ്പം നമ്മളിതിപ്പം നമ്മൾ ഒരുമിച്ചൊരു ഗ്രൂപ്പ് എടുക്കണോ അതോ അല്ലാതെ തന്നെ ഇതിന് ദിവസവും ഉണ്ട്?
അല്ലാണ്ടും ഉണ്ട് ഡെയിലി സർവീസ്. നമുക്ക് ഒരാൾ മാത്രമായിട്ടും വന്ന് പോവാം.
ശരി സാർ. ആ
പക്ഷെ ഒരാൾ എക്സ്ക്ലൂസീവ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കിട്ടൂല എന്നേ ഉള്ളൂ.
ആ
ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫുൾ ബ്ലോക്ക് ചെയ്തിടാം.
എടുക്കാം. ഓക്കെ ഓക്കെ. ആ ആ ആ എന്തായാലും ഇവിടെ ഇത്രയും കുറച്ച് സീറ്റ് ഇട്ടതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ബോട്ടുകളെ പറ്റി കുറച്ചൊക്കെ മനസ്സിലാക്കി, ഇലക്ട്രിക് ബോട്ടുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി. കൂടാതെ കേരളത്തിൽ വ്യവസായം ചെയ്യാവുന്ന അന്തരീക്ഷത്തിലേക്ക് എത്തി എന്നുള്ള കാര്യമാണ് എനിക്ക് പ്രധാനമായിട്ടും ഈ ഒരു ചർച്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. കേരളത്തിലോ വ്യവസായമോ അയ്യോ എന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം നമ്മളതിൻ്റെ ഒരു ഒരു അനുഭവസ്ഥം തന്നെയാണ് നിൽക്കുന്നത്. എല്ലാ തരത്തിലുള്ള ഹെൽപ്പുകളും കിട്ടിയെന്ന് പറയുന്നു, അതുപോലെ തന്നെ അതിൻ്റെ ഫണ്ട് കിട്ടി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഈ ഒരു ഇപ്പോൾ ഇലക്ട്രിക് ബോട്ടുകൾ ലാഭകരമായ സ്ഥിതിക്ക് കൂടുതൽ ബോട്ടുകൾ ഇലക്ട്രിക് ആക്കാനുള്ള എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ടോ അവിടെ?
ഓ, നമുക്ക് ഗവൺമെന്റ് തന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ച്, ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച് ഏറ്റവും വലുത് ഒരു ക്ലയൻറ്റിനെ കിട്ടുക, അത് തന്നെ നമുക്ക് ഗവൺമെന്റിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആദ്യം.
ആ ആ അതെ അതെ ആ
ഇപ്പം നമുക്ക് ഈ ബോട്ടുകൾ സക്സസ്ഫുൾ ആയതുകൊണ്ട് കേരള ഗവൺമെന്റിന് നമുക്ക് പതിനഞ്ച് ബോട്ടുകളുടെ ഓർഡർ തന്നാണ്.
ആ ആ ആണല്ലേ?
ഓരോന്നായിട്ട് ഇപ്പോൾ ഡെലിവറി ചെയ്യാണ്. ആ
ആ ശരി ശരി. ഓ ഓ അപ്പോൾ നമ്മളിപ്പോൾ മേൽഭാഗത്ത് കാണുന്നത് സോളാർ പാനലുകളാണ് അല്ലേ?
അതെ അതെ.
നമ്മുടെ വീടിൻ്റെയൊക്കെ മുകളിൽ കാണുന്ന പോലെ തന്നെ ഫുൾ ആ പാനലങ്ങ് ഇട്ടിരിക്കുകയാണ്. പിന്നെ കേരളത്തിൽ മഴ ഇല്ലെങ്കിൽ കനത്ത ചൂടുള്ളതുകൊണ്ട് അല്ലേ എപ്പോഴും ചാർജായി കിടന്നോളുകയും ചെയ്യും. അതുപോലെ ഇന്ത്യയിൽ ഇപ്പോൾ പല കമ്പനികളുണ്ടോ ഇതുപോലെ ഇലക്ട്രിക് ബോട്ടുകൾ നിർമ്മിക്കുന്ന?
നിലവിൽ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് കാറ്റഗറിയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയ്ത ബോട്ട് ഒഴിച്ച് വേറെ ഒന്നുമില്ല.
ഇല്ലല്ലേ?
അല്ല, കൊച്ചിൻ ഷിപ്പ്യാർഡും പക്ഷേ ടെക്നോളജി കൊച്ചിൻ ഷിപ്പ്യാർഡല്ലല്ലോ, സീമെൻസിൻ്റെ ആണ്.
ആ അതെ, ആ സിമൻസ് ആ ആ
അപ്പോൾ നമ്മുടെ ഡിഫറൻസ് പറഞ്ഞാൽ നമ്മൾ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ നോക്കുന്നു.
ആ നമ്മൾ തന്നെ പഠിച്ച കാര്യങ്ങൾ ചെയ്തതാണ്.
ആ അതെ
അതിന് ഏതായാലും ഒരു ഒരു ആർക്കിടെക്റ്റ് എന്താ ഷിപ്പിൻ്റെ ആർക്കിടെക്റ്റ് തന്നെ തലപ്പത്തുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി അല്ലേ? അപ്പോൾ എന്തായാലും റിഗ്രറ്റ് ചെയ്യുന്നൊന്നുമില്ല.
അതെ
കൊറിയ പോലുള്ളൊരു രാജ്യത്തു നിന്നൊക്കെ എല്ലാം വിട്ടിട്ട് കേരളത്തിൽ വന്ന് ഒരു ബിസിനസ് ചെയ്യുന്നു, സക്സസ് ആവുന്നു അല്ലേ?
ആ ആ സക്സസ് ആവുന്ന പറഞ്ഞാൽ എല്ലാം നമ്മളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പാണ്.
തീർച്ചയായിട്ടും. ആ അല്ല തീർച്ചയായിട്ടും ഉണ്ട്.
ഇനി നമുക്ക് കുറേ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ആ എങ്കിലും മോശമായി പോയില്ലല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും അല്ലേ?
ആ ഇല്ല, അങ്ങനെ റിഗ്രറ്റ് ഒന്നുമില്ല.
കാരണം ഒരു ഏർലി ബേർഡ് എന്ന് പറയുന്ന ഒരു ഇത് എപ്പോഴും നമുക്കിനി ഉണ്ടാവുകയും ചെയ്യും അല്ലേ, തുടക്കത്തിൽ വന്നൊരു Company എന്നുള്ളത്.
ആ അതെ അതെ, correct correct.
അപ്പോൾ എന്തായാലും നല്ല പുതിയ പുതിയ സാങ്കേതിക വിദ്യകളെ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള എല്ലാവരും സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്ക് അറിയാത്തൊരു മേഖലയെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. കാറുകളെ പറ്റി നമ്മൾ വാതോരാതെ ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിലും വെള്ളത്തിലും വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്നതാണ് മനസ്സിലായത്. എന്തായാലും അതിന് നമ്മുടെ സർക്കാരിൻ്റെ എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഹെൽപ്പും ഒക്കെ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും thank you so much Sanjith.
Thank you very much.
അപ്പം കൂടുതൽ ബോട്ടുകളുമായി വീണ്ടും കാണാം, കൂടുതൽ കാറുകളുമായി കാണാം അല്ലേ?
ശരി, ഓക്കെ,
അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വളരെ വ്യത്യസ്തമായ ബോട്ടുകളൊക്കെ നിർമ്മിക്കാൻ നമ്മളെ അറിയിക്കാം, നമ്മുടെ പ്രേക്ഷകരും കാണട്ടെ. ഓക്കെ, അപ്പോൾ thank you and all the best.
ശരി ശരി, okay, thank you thank you.
Thank you.